നവംബർ മാസം മരണപ്പെട്ടുപോയവരുടെ ഓർമ്മ പുതുക്കുന്ന സമയമാണല്ലോ. പ്രിയമുള്ളവരെ, എനിക്കും നിങ്ങൾക്കും കടപ്പാടുണ്ട്. നമുക്ക് മുന്നേ ജീവിച്ച് ഈ ലോകം വിട്ട് ദൈവത്തിൻ്റെ പക്കലേക്ക് യാത്രയായവരെ ഓർക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും. ഇന്ന ദിവസം വളരെ പ്രത്യേകമായിട്ട് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരണം വഴി വേർപിരിഞ്ഞു പോയ നമ്മുടെ പൂർവികരെ ഓർക്കുകയാണ്. ഓർക്കുക എന്ന് പറയുമ്പോൾ അവർ നമുക്ക് വേണ്ടി ഏറ്റെടുത്ത കുറേയേറെ ത്യാഗങ്ങളുണ്ട് പ്രിയമുള്ളവരെ. കഷ്ടപ്പാടിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും ഒക്കെ നടുവിൽ അവർ എല്ലാം ദൈവത്തോട് ചേർത്ത് വെച്ച് മക്കൾക്ക് വേണ്ടി തലമുറകൾക്ക് വേണ്ടി ഉരുകിത്തീർന്ന ജന്മങ്ങളാണ്. ആ ജന്മങ്ങൾ ഈ ലോകം വിട്ടുപോയപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ്, ദൈവമേ, ഞങ്ങളുടെ പൂർവികരിലൂടെ ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെ ഞങ്ങൾ നന്ദിയോടെ ഓർമ്മിക്കുക. അവർ ജീവിച്ചിരുന്ന കാലത്ത് അവർക്ക് വന്നുപോയ സകല കുറവുകളും കടങ്ങളും എല്ലാം ക്ഷമിച്ച് അവർക്ക് നിത്യസൗഭാഗ്യം നൽകണമേ. ഈ ലോകത്തിൽ വേണ്ടത്ര സന്തോഷവും സുഖവും ഒന്നും അനുഭവിക്കാൻ അവർക്ക് പറ്റിയിട്ടില്ല. കാരണം സാഹചര്യങ്ങളും ചുറ്റുപാടുകളും അന്ന് അങ്ങനെയായിരുന്നു. എന്നാൽ പരലോകത്തിൽ ദൈവമേ, മാലാഖമാരോടൊപ്പം അങ്ങയെ സ്തുതിക്കുവാൻ അവരെ അർഹരാക്കണമേ.
മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ ഇടയാകട്ടെ.
നിത്യപിതാവേ, ഈശോ മിശിഹാ കർത്താവിന്റെ വിലയില്ലാത്ത തിരുച്ചോരയെക്കുറിച്ച് മരിച്ച വിശ്വാസികളുടെ മേൽ കൃപയായിരിക്കണമേ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.